അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തെല്ലാമുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഒരുപാട് പേരാണ് വാട്സപ്പിലൂടെ ആയിട്ട് എന്ത് പറ്റി ഇത്താ, ഇന്നലെ എന്തേ വീഡിയോ ഇടാഞ്ഞത്, ഇത്താക്ക് എന്തെങ്കിലും സുഖമില്ലാണ്ടായോ, മറുപടി തരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വാട്സപ്പിലൂടെ ആയിട്ട് നിരവധി മെസ്സേജുകളാണ് വന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. കാരണം ഒരൊറ്റ ദിവസം വീഡിയോ ഇടാഞ്ഞത് കൊണ്ട് ഒരുപാട് പേരാണ് ചോദിക്കുന്നത് ഇത്താക്ക് എന്ത് പറ്റി. അതുപോലെ ഞങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് ചോദിക്കുന്നുണ്ട്, ഇത്താൻ്റെ വോയിസ് ഇന്ന്, ഇത്താൻ്റെ വീഡിയോ ഇന്ന് വന്നിട്ടില്ലല്ലോ, ഇന്ന് കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ എന്താ പറ്റിയത് എന്ന് നമ്പറുള്ളവർ ആരെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കുമോ എന്നൊക്കെ പറഞ്ഞു എന്ന്. അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് കുറച്ച് തിരക്കായിട്ട് ആണ് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നിരവധി പേരാണ് ഓരോ ദിവസമായിട്ടും ഇഷ്ക് മദീന എന്ന ചാനലിലൂടെ ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ഞാൻ പറയുന്ന കാര്യങ്ങൾ നല്ല മനസ്സോട് നല്ല വിശ്വാസത്തോടു കൂടി നിയ്യത്താക്കി ചെയ്ത് നോക്കിയിട്ട് ഫലം കിട്ടി എന്ന് അറിയിക്കുന്നവർ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് തിങ്കളാഴ്ച രാവാണ് അല്ലേ? അപ്പോൾ ഇന്ന് ഇൻഷാ അല്ലാ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ലൈവ് ഉണ്ടാവുന്നതാവും കേട്ടോ. അതായത് നിങ്ങളെല്ലാവരും ലൈവിൽ വന്നാലാണ് ലൈവ് ചെയ്യാൻ എനിക്കും ഒരു ഉന്മേഷം ഉണ്ടാവുള്ളൂ. അതായത് ഒരു നൂറ് പേരൊക്കെയാണ് ഉള്ളത് എങ്കിൽ ആ ഒരു സമയം നമുക്ക് വെറുതെ നഷ്ടമാവുകയാണ്. ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ മഗ്‌രിബിൻ്റെ ഇശാഇൻ്റെ ഇടയിലുള്ളൊരു സമയമാണ്, നമുക്കൊരുപാട് ഇബാദത്ത് ചെയ്യുന്നൊരു ടൈമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരു ഏഴര മണിയാവുമ്പോഴേക്കും ലൈവിൽ വരാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിക്കുക. എല്ലാവരും ലൈവിൽ വരണം. എന്നാൽ നമുക്ക് കുറച്ച് ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ചൊല്ലി അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ആമീൻ ചെയ്യുക, ദുആ ചെയ്യുക. ആ ദുആ എന്ത് ചെയ്യില്ല, അള്ളാഹ് തട്ടിക്കളയില്ല. അപ്പോൾ പറ്റുന്നവരൊക്കെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക, ലൈവിൽ വരാൻ പറ്റും അല്ലെങ്കിൽ ലൈവിൽ വരുമെന്ന്. അപ്പോൾ ആരൊക്കെയാണ് ഏകദേശം ഉണ്ടാവുക എന്നറിയാലോ. ഒരു രണ്ടായിരം പേരൊക്കെ ലൈവിൽ വന്നാലാണ് ലൈവ് നമുക്ക് അത് അതിന് നമ്മൾ സമയം കണ്ടെത്തുന്നതിന് നമുക്കതൊരു എന്താ പറയുക ഒരു താല്പര്യം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ചെറിയ ചെറിയൊരു അൻപത് ആളൊക്കെ വരുന്നത് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന സ്വലാത്തുകളും ആമലുകളും ചെയ്യുന്നൊരു ടൈമും പോവും. ലൈവിലൂടെ ആണെങ്കിൽ ദിക്റും സ്വലാത്തും അത് നടക്കില്ല. ഒരുപാട് പേരുണ്ടെങ്കിലാണ്, അതായത് ഒരു ആയിരം പേരൊക്കെ ഉണ്ടെങ്കിലാണ് എന്ത് ചെയ്യുക, നമുക്ക് കൂട്ടത്തോടെയായിട്ട് ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിക്കട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നിരവധി പേരാണ് ഈ ഇഷ്ക് മദീന എന്ന ചാനലിലൂടെ ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും നിയ്യത്താക്കി ചൊല്ലി ഫലം കിട്ടിയെന്ന് ഓരോ ദിവസമായിട്ട് അറിയിക്കുന്നവരുണ്ട്. അപ്പോൾ ഇന്നും ഞാൻ നിങ്ങളോട് പറയുന്നത് അങ്ങനെയുള്ളൊരു കാര്യമാണ്. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആയിട്ട് ഒരു സഹോദരി വന്നിട്ട് വല്ലാണ്ട് പ്രയാസങ്ങൾ പറഞ്ഞു. അതായത് ഒരു എട്ട് മിനിറ്റ് സമയത്ത് ഒരു വോയിസ്, ഞാൻ ആ വോയിസ് കണ്ട സമയത്ത് തന്നെ ഓരോ വോയിസിൻ്റെ സമയം നമുക്ക് കാണാമല്ലോ, എത്ര മിനിറ്റുള്ള വോയിസാണ് എന്ന്. ഒരു എട്ട് മിനിറ്റ് എട്ട് നാൽപ്പതോ അങ്ങനെ എന്തോ ഒരു മിനിറ്റ് സമയമുള്ള ഒരു വോയിസാണ്. അങ്ങനെ ആ വോയിസ് ഒരുപാട് സമയമുണ്ട്. ആ വോയിസൊക്കെ ഞാൻ കേട്ട സമയത്ത് അവർക്ക് അവർ എന്ത് കാരണത്തിനാണ് മനസ്സ് വേദനിക്കുന്നത്, ആ കാര്യങ്ങളുള്ള ആ കാര്യങ്ങളും അതേപോലെ എന്ന് തൊട്ടാണ് മനസ്സ് ഈ പ്രയാസങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയത് എന്നുള്ള പ്രയാസങ്ങളൊക്കെ ആ വോയിസിലുണ്ട്. അങ്ങനെ ഇവർ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ ആ വോയിസ് ഫുള്ളായിട്ട് ഞാൻ കേട്ടു. അത് കേട്ടതിൻ്റെ ശേഷമായിട്ട് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്ത ആ ഒരു കാര്യം അതേപടി അതേ വിശ്വാസത്തോടു കൂടി മനസ്സിൽ നല്ല പ്രതീക്ഷ വെച്ചുകൊണ്ട് ഇതിന് തീർച്ചയായിട്ടും ഞാൻ നിയ്യത്താക്കി ചെയ്താൽ എനിക്കതിന് ഫലം കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി അവർ അവൾ ചെയ്തു നോക്കി. അൽഹംദുലില്ലാ, അവളെ കാര്യം റാഹത്തായി കിട്ടി. ആ ഒരു അനുഭവമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയറാക്കുന്നത്. ഞാൻ ഓരോ കാര്യങ്ങൾ പറയുന്നവർ, അതായത് ഓരോരുത്തർ പറയുന്ന സമയത്ത് പറയും എന്ത്, ഇത്താ നിങ്ങൾ ചാനലിലൂടെ അതായത് വീഡിയോ പറയുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ എന്ന്. അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ വീഡിയോയിലൂടെ പറയാറുള്ളത്. ചിലവർക്ക് ആ കാര്യം പറയാൻ താല്പര്യമില്ലാത്തവരുണ്ടാവും. ആ ഒരു കാര്യം പറയണ്ട, അല്ലെങ്കിൽ എൻ്റെ പേര് പറയണ്ട, അല്ലെങ്കിൽ എൻ്റെ സ്ഥലം പറയണ്ട, ഒരു സഹോദരി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ മതിയെന്ന്. അപ്പോൾ ഇൻഷാ അള്ളാ എന്ത് കാര്യമാണ് അവരോട് എന്ത് അമലാണ് ഞാൻ ചെയ്യാൻ പറഞ്ഞത്, എത്ര തവണയാണ് ചൊല്ലി, എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യമാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആയത്തുൽ കുർസി നിയ്യത്താക്കിയിട്ട് ഓതാനാണ് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം മനസ്സിന് സമാധാനമില്ല, ഉറക്കം കിട്ടുന്നില്ല, ഒരുപാട് വിഷമത്തിലാണ്, ഭർത്താവിന് എന്നോട് എന്തോ ഒരു ദേഷ്യമാണ്, ഞാനെന്തോ പറയുമ്പോഴേക്കും എന്നോട് ദേഷ്യപ്പെട്ട് സംസാരിക്കലാണ്, അങ്ങനെയുള്ള പ്രയാസങ്ങളാണ് ഈ ഒരു സഹോദരി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ അങ്ങനെ ഇവരോട് പറഞ്ഞു കൊടുത്തു, തഹജ്ജുദിൻ്റെ സമയത്തോ അല്ലെങ്കിൽ മഗ്‌രിബ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ടോ ഞാൻ ഈ പറയുന്ന അമല് നിങ്ങൾ നിയ്യത്താക്കി ഒന്ന് ചെയ്തു നോക്കിയെന്ന്. എങ്ങനെ പറഞ്ഞു കൊടുത്തത് പറഞ്ഞു തരാം. ആയത്തുൽ കുർസി പതിനൊന്നെണ്ണം നിയ്യത്താക്കി വെക്കുക. ഓരോ ദിവസം ഇതുപോലെ ഏഴ് ദിവസമായിട്ട് തുടർന്ന് ചെയ്യാനും പറഞ്ഞു. അങ്ങനെ ഓരോ തവണ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. ഇതേപോലെ ആയത്തുൽ കുർസി ഓതി ഒരു ഗ്ലാസ് വെള്ളവും എടു അടുത്ത് വെക്കുക. എന്നിട്ട് ഓരോ തവണ ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞിട്ട് അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് മൂന്ന് തവണയായിട്ട് ഊതുക. എന്നിട്ട് രണ്ടാമത്തെ ആയത്തുൽ കുർസിയും ഓതിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഊതുക. അങ്ങനെ പതിനൊന്ന് തവണയായിട്ട് ലാസ്റ്റും ആ വെള്ളത്തിലേക്ക് ഊതിക്കഴിഞ്ഞിട്ട് രണ്ട് കൈ വെള്ളയിലേക്ക് നിങ്ങൾ ഇഷ്ഫി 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 എന്ന് പറഞ്ഞ് മൂന്ന് തവണ കൈവെള്ളയിൽ ഊതിയിട്ട് ശരീരം മൊത്തമായിട്ട് തടവുക. ഇതേപോലെയായിട്ട് ദിവസവും, അതായത് ഏഴ് ദിവസം തുടരെയായിട്ട് ചെയ്തു നോക്കി. എന്നിട്ട് അതിനൊരു മാറ്റം നിങ്ങൾക്ക് വരും. നിങ്ങളാ മനസ്സിനും അതുപോലെ ഉറക്കില്ലായ്മ, അതുപോലെ എന്തോ ഒരു മനസ്സിലുള്ള വിഷമം, ആ ഒരു ഇടങ്ങേറ്, അതിനൊക്കെ ഒരു റാഹത്ത് കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞ അന്ന് തന്നെ ഈ ഒരു സഹോദരി നിയ്യത്താക്കി, ഞാൻ ഇന്ന് തന്നെ ഇതുപോലെ ചെയ്തു നോക്കും ഇത്ത എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു നാലാമത്തെ ദിവസം ഇത് പറഞ്ഞു കൊടുത്ത് നാല് ദിവസം ചെയ്തു എന്നാണ് പറഞ്ഞത്. നാല് ദിവസം ചെയ്തു. നാലാമത്തെ ദിവസം വീണ്ടും ഇവളൊരു വോയിസ് വിട്ടു. അതായത് ഞാൻ നാല് ദിവസമായിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ ചെയ്തു നോക്കി ഇത്ത, ഒരുപാട് മാറ്റം എൻ്റെ ശരീരത്തിൽ തന്നെ വന്നു. കാരണം എനിക്ക് ഉറക്കം കിട്ടാറില്ലായിരുന്നു. ഞാൻ പെട്ടെന്ന് രണ്ട് മണി സമയത്തൊക്കെ ഉറക്കിൽ നിന്ന് എണീക്കും. എന്നിട്ട് പിന്നെ എനിക്ക് ഞാൻ നേരം ഇരുന്ന് വെളുപ്പിക്കും, ദിക്റും സ്വലാത്തും ചൊല്ലി ഇരുന്ന് ഞാൻ നേരം അങ്ങോട്ട് വെളുപ്പിക്കലാണ്. എന്നെ ഉറക്ക് തീരെ കിട്ടാറില്ലായിരുന്നു. ഈ ഒരൊറ്റ ദിവസം ഇതോതി ഞാൻ ഊതി കുടിച്ചതിൻ്റെ ശേഷം എനിക്ക് നല്ല ഉറക്കമാണ്. ആ ഒരു ദേഷ്യവും ആ ഒരു എന്തൊക്കെയോ ഒരു പ്രയാസം, ഒറ്റക്ക് കരയുക, ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ, അതേപോലെ ഭർത്താവിനാലുള്ള ചെറിയ ചെറിയ ഓരോ വിഷമങ്ങൾ, ആ ഒരു കാരണം കൊണ്ടാണ് എനിക്ക് ഈ ഉറക്കില്ലായ്മയൊക്കെ വരുന്നത്. കാരണം മനസ്സിനെപ്പോഴും ടെൻഷനാണ്. അപ്പോൾ എനിക്കെന്തോ ഒരു സമാധാനം കിട്ടാൻ തുടങ്ങി ഇത് ഓതി കുടിച്ചതിൻ്റെ ശേഷമായിട്ട്. എന്തോ ഒരു സമാധാനം, ഒരു സന്തോഷമൊക്കെ കിട്ടാൻ തുടങ്ങി. അങ്ങനെ ഞാൻ നിങ്ങളോട് ഈ വോയിസ് ഞാൻ ഇടുന്നത്. അപ്പം ഞാൻ അപ്പോഴേ പറഞ്ഞു കൊടുത്തു, നിങ്ങളെ ഏഴ് ദിവസം തുടരെയായിട്ട് ചെയ്ത് നോക്കി നല്ല മാറ്റം നിങ്ങൾക്ക് വരട്ടെ എന്ന്. അങ്ങനെ ഏഴ് ദിവസം തുടരെയായിട്ട് ചെയ്തു. എട്ടാമത്തെ ദിവസം എന്നോട് വോയിസിലായിട്ട് ഈ ഒരു സഹോദരി പറയാണ്, എന്തെന്നറിയോ, എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവത്തിലും നല്ല മാറ്റമുണ്ട് ഇത്ത എന്ന്. നല്ല മാറ്റം വന്നിട്ടുണ്ട്. എനിക്ക് തന്നെ അത്ഭുതമായി പോയി. ഈ പറഞ്ഞ അമല് ഞാൻ തുടരെയായിട്ട് നിയ്യത്താക്കി ചെയ്യാൻ പോവാണ് എന്ന്. എനിക്ക് ഫലം കിട്ടി ഇത്ത, എനിക്കൊരുപാട് സന്തോഷമായി. ഞാൻ പ്രതീക്ഷ മനസ്സിൽ വെച്ചിട്ടാണ് ഇത് നാല് ദിവസം ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ തന്നെ എൻ്റെ മനസ്സിന് എന്തോ ഒരു സമാധാനം കിട്ടാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഉറപ്പായി എൻ്റെ കാര്യം, എൻ്റെ മനസ്സിലുള്ള പ്രയാസം, എന്ത് കാര്യത്തിനാണ് എൻ്റെ മനസ്സിങ്ങനെ നീറി നീറിക്കൊണ്ടിരിക്കുന്നത്, ആ ഒരു കാര്യത്തിനൊരു വഴി അള്ള കാണിച്ചു തരും. എൻ്റെ ഭർത്താവിന് എന്നോട് നല്ല സ്നേഹം തുടങ്ങി. ഞാൻ പനിച്ച് കിടന്നാൽ പോലും എന്നെ ശ്രദ്ധിക്കാറില്ലായിരുന്നു. എനിക്ക് അവൾക്ക് ഇവൾക്ക് കാലെവിടെയൊന്ന് വെച്ച് കുത്തിയിട്ടുണ്ടായിരുന്നു, എവിടെയെങ്കിലും ഒന്ന് കുത്തി നഖത്തിനെന്തോ ചെറിയ പഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഭർത്താവ് കാല് കണ്ട സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാല് കെട്ടിച്ചൊക്കെ കൊണ്ടുവന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെയൊന്നും മൈൻഡ് ചെയ്യാറില്ലായിരുന്നു. എത്ര പനി പനിച്ച് ഞാൻ പുതച്ച് മൂടി കിടക്കുന്നത് കണ്ടാലും മൂപ്പരെണീറ്റ് മൂപ്പര് പോകുന്ന സ്ഥലത്ത് പോകാന്നല്ലാതെ അവിടെ പണിക്കൊക്കെ പോണ സമയത്തും അവിടുന്ന് പോലും ഒന്ന് വിളിച്ചു നോക്കുകയും പോലില്ല, എന്തായി പനി സുഖമുണ്ടോ എന്ന്.
ഇപ്പം എൻ്റെ കാലിൻ്റെ ആ സുഖമില്ലായ്മ, അത് നമ്മൾ കാലിൽ എന്തെങ്കിലും പറ്റിയ ഡ്രസ്സ് ചെയ്യാൻ ഹോസ്പിറ്റലിലേക്ക് പോകണമല്ലോ, അതൊക്കെ എൻ്റെ ഭർത്താവ് എന്നെ മൂന്ന് ദിവസമായിട്ട് കൊണ്ടുപോയി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ്, അപ്പോൾ ഭക്ഷണം ഒന്നും ഉണ്ടാക്കണ്ട, പുറത്തുനിന്ന് ഭക്ഷണം കൊണ്ടുവന്ന് മക്കൾക്കും എനിക്കും ഞങ്ങൾ ഒരുമിച്ചൊക്കെ ഭക്ഷണം തന്നു. എനിക്ക് അത്ഭുതമായി പോയി എന്ന്. എന്നിട്ട് നിങ്ങൾ ഈ പറഞ്ഞു തന്ന എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവൾ എൻ്റെ കൂട്ടുകാരി എന്ന് പറയും, ഇവളെ ഇളയതാണ്, പക്ഷെ പരിചയമുണ്ട്. അപ്പോൾ ഇവളുടെ ജീവിതത്തിലുള്ള ഓരോ സങ്കടങ്ങളും വിഷമങ്ങളുമൊക്കെ ഈ ഒരു എന്നോട് ഈ വാട്സപ്പിലായിട്ട് പറഞ്ഞിട്ട് ഇവളോട് സങ്കടങ്ങളൊക്കെ പറയുമായിരുന്നു. അങ്ങനെ ഈ കാര്യം ഇവള് അവളെ ഫ്രണ്ടിനോടും പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ ഇഷ്ക് മദീന എന്ന ഇത്താത്ത പറഞ്ഞു തന്ന ഈ ഒരു കാര്യം ഞാൻ ചെയ്തു നോക്കിയിട്ട് എനിക്ക് അത്ഭുതമായിട്ട് ഫലം കിട്ടി. അങ്ങനെ ഞാൻ അവൾക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവളും ഇപ്പം നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട്. ഒരിക്കലും ഞാൻ മറക്കില്ല ഇത്ത, എൻ്റെ മനസ്സിന് എന്തോ ഒരു സമാധാനം കിട്ടി, ഒരു സന്തോഷം കിട്ടി, എന്തോ ഒരു സന്തോഷം എൻ്റെ മനസ്സിന് തന്നെ, എന്തോ ഒരു റാഹത്ത്, എല്ലാത്തിനും ഒരു ഉന്മേഷം എനിക്ക് കിട്ടി. വലിയൊരു പുണ്യം കിട്ടുന്ന ഒരു അമലാണ്, ഒരു മരുന്ന് തന്നെയാണ് ഇത്ത എനിക്ക് പറഞ്ഞു തന്നത് എന്ന്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് പറയാനുള്ള കാരണം, പല രീതിയിലും ടെൻഷൻ അടിക്കുന്നവർ ഇഷ്ക് മദീന എന്ന ഈ ചാനൽ ദിവസമായിട്ട് കാണുന്നവരുണ്ട് ഇല്ലേ? ഓരോരുത്തർക്കും ഒന്നുകിൽ ഭർത്താവിൻ്റെ ഓരോ കാര്യങ്ങൾ കൊണ്ട് പ്രയാസമുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും കൊണ്ട് മാനസികമായിട്ട് തളർന്ന് നിൽക്കുന്നവരുണ്ടാവും, അല്ലെങ്കിലോ സാമ്പത്തികമായിട്ട് പ്രയാസം കൊണ്ട് വളരെയേറെ കഷ്ടപ്പാടായി പ്രയാസമായി നിൽക്കുന്നവരുണ്ടാവും. അങ്ങനെ പല രീതിയിൽ ടെൻഷൻ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. എല്ലാ വഴികളും എല്ലാ കാര്യത്തിനും റാഹത്താണ് ഞാൻ ഇന്ന് ഈ പറഞ്ഞ് നിങ്ങളോട് ഈ ഷെയർ ചെയ്തിട്ടുള്ള ഈ ഒരു അമൽ. എന്ത്? ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി കണ്ണേറ്, സിഹിറ്, എടങ്ങേറ് എല്ലാത്തിനുമുള്ളൊരു മരുന്നാണ്. ഇത് ഓതിയിട്ട് വെള്ളത്തിൽ മന്ത്രിച്ച് കുടിച്ചാലും അതുപോലെ തന്നെ നിയ്യത്താക്കി നമ്മുടെ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ചെയ്ത് നോക്കി ചൊല്ലി നോക്കിയാലുമൊക്കെ ഫലം കിട്ടുന്നൊരു കാര്യമാണിത് ആയത്തുൽ കുർസി എന്ന സൂറത്ത്. നിങ്ങൾ കേൾക്കുന്ന നിങ്ങൾക്കും എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങളോ പ്രയാസങ്ങളോ എടങ്ങേറുകളോ നിങ്ങൾ നേരിടുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം, ഒന്നുകിൽ പതിനൊന്നെണ്ണം അല്ലെങ്കിൽ മുപ്പത്തി മൂന്നെണ്ണം അതൊക്കെ നിയ്യത്താക്കിയിട്ട് ഓതിക്കോളി. ആ ഓതുന്ന കൂട്ടത്തിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അതിലേക്ക് അങ്ങോട്ട് ഊതുക, എന്നിട്ട് അങ്ങോട്ട് കുടിക്കുക. അല്ലെ ഊതി വെച്ച വെള്ളം അവിടെ എടുത്ത് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? പിറ്റത്തെ ദിവസം വെറും വയറ്റിൽ, അതായത് കാലി വെള്ള പള്ളല്ലേ, വെറും വയറ്, അതിൽ രാവിലെ എണീറ്റ സമയത്ത് തന്നെ ബിസ്മി ചൊല്ലിയിട്ട് മൂന്ന് മുറുക്കായിട്ട് അങ്ങോട്ട് കുടിക്കുക. അതുപോലെ നമ്മുടെ മക്കളുണ്ടാവും വീട്ടിൽ, പഠനത്തിനൊക്കെ വേക്കോട്ട് നിൽക്കുന്ന മക്കളുണ്ടാവും, ഈ ഒരു ദേഷ്യമുള്ള മക്കളുണ്ടാവും, ഉറക്കത്തിൽ ഇങ്ങനെ കരയുന്ന മക്കളുണ്ടാവും, ഉറക്കത്തിൽ മൂത്രമൊഴിച്ച് പോകുന്ന മക്കളുണ്ടാവും. അവർക്കൊക്കെ ഒരുപാട് ശിഫ നൽകുന്ന ഒരു അമലാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു കാര്യം. നിങ്ങൾക്ക് പരിപൂ പൂർണ്ണമായിട്ട് നൂറ് ശതമാനം വിശ്വാസമുള്ള ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്കിതിന് ഇതുപോലെ നിയ്യത്താക്കി ചെയ്താൽ തീർച്ചയായിട്ടും അതിനുള്ള ഫലം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും ഇൻഷാ അല്ലാ. അതേപോലെ തന്നെയാണ് ഒരു അനുഭവം കൂടി ഞാൻ ഈ വീഡിയോയിൽ തന്നെ നിങ്ങളോട് പറയട്ടെ കേട്ടോ. എന്താന്ന് വെച്ചാൽ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ഞാൻ ഈ ഒരു മോളോടും ഈ എന്നോട് പറഞ്ഞിട്ടുള്ള ഇവളോടും ഞാൻ ചോദിച്ചതാണ്. മോക്ക് ഇത് വീഡിയോയിൽ പറയുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് ഇവൾ പറഞ്ഞത് പേര് പറയണ്ട, സഹോദരിയുടെ അനുഭവം എന്ന് പറഞ്ഞിട്ട് ഇത്ത പറഞ്ഞോളൂ എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അവരുടെ സമ്മതമുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ വീഡിയോയിൽ ഇത് ഷെയറാക്കി പറയാറുള്ളൂ, നിങ്ങളോട് പറഞ്ഞു തരാറുള്ളൂ കേട്ടോ. അപ്പം ഒരു പ്രയാസം, അതായത് അവർക്ക് സാമ്പത്തികമായിട്ടുള്ള വിഷമത്തിന് വേണ്ടിയിട്ട് വിഷമത്തിന് വേണ്ടിയിട്ട് നാല് ലക്ഷം രൂപ ഈ ദിക്ർ ചൊല്ലിയിട്ട് ഈ ഒരു സഹോദരിക്ക് കിട്ടി എന്നുള്ള ഒരു കാര്യം ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ നിയ്യത്താക്കി ചൊല്ലിയിട്ട് നാല് ലക്ഷം രൂപ ഇവർക്ക് കിട്ടി എന്ന്. അത്ഭുതം തന്നെയല്ലേ? ഒരുപാട് പേർക്കാണ് ഈ ദിക്ർ ചൊല്ലിയിട്ട് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീർന്നവർ അറിയിക്കുന്നുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ ഈ ദിക്റും മുറുകെ പിടിച്ചോളിട്ടോ. ഒന്നും രണ്ടും മൂന്നും പേരല്ല, നൂറുകണക്കിന് ആൾക്കാരിപ്പോൾ പറഞ്ഞു പോയിട്ടുണ്ട്. ഈ ദിക്ർ ഞാൻ പറഞ്ഞ വീഡിയോ ഫസ്റ്റായിട്ട് ഞാൻ പറഞ്ഞ സമയത്ത് തന്നെ അത് പറഞ്ഞ് ഒരു രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഓരോ വീഡിയോ ഇടുന്നതിൻ്റെ താഴെയായിട്ട് ഇത്താ പറഞ്ഞിട്ടുള്ള ആ ദിക്റുണ്ടല്ലോ, അത് ചൊല്ലിയിട്ട് എനിക്ക് ആയിരം കിട്ടി, രണ്ടായിരം കിട്ടി, അയ്യായിരം കിട്ടി, പതിനായിരം കിട്ടി, ലക്ഷക്കണക്കിന് കിട്ടി. ദിവസമായിട്ട് ഓരോരുത്തർ നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയവരുണ്ട്. അപ്പം നിങ്ങളും ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിയ്യത്താക്കി ചൊല്ലിക്കോളി. അതുപോലെ ചൊല്ലിയിട്ട് ഒരുപാടായി ഞാൻ ചൊല്ലുന്നു, എനിക്കിതുവരെ ഫലം കിട്ടിയില്ല. അതിൻ്റെ കാരണം എന്താ? മനസ്സിൽ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടാണ് നിങ്ങളിത് നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത് എങ്കിൽ അതിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫലം കിട്ടില്ല, അതുറപ്പാണ്. നല്ല പ്രതീക്ഷ മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ തവക്കൽ ചെയ്തിട്ട് അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്യണം. എന്ത് കാര്യത്തിനാണെങ്കിലും, എന്ത് കാര്യം നമ്മൾ വിചാരിക്കുന്നത് പോലെ അങ്ങോട്ട് എല്ലാ കാര്യവും അള്ളാഹ് നമുക്ക് റാഹത്തിലാക്കി തരില്ല. അള്ള കണക്കാക്കും പോലെ. പിന്നെ നമ്മൾ സ്വലാത്തും ദിക്റും ചൊല്ലി അള്ളാഹിനോട് കണ്ണീരോടെ പറഞ്ഞാൽ അള്ള നമ്മുടെ കാര്യങ്ങൾ, ചില കാര്യങ്ങളൊക്കെ അള്ള എന്ത് ചെയ്യും, റാഹത്തിലാക്കി തരും. അള്ളാഹിൻ്റെ തീരുമാനങ്ങളാണ് ഏതും. അള്ള തീരുമാനിച്ച കാര്യങ്ങളാണ് നടക്കുകയുള്ളൂ. നമ്മളിങ്ങനെ അള്ളാഹിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക, ഓരോ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അള്ള ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം, അതും ഒരു റാഹത്തുള്ള ഒരു സമാധാനമായി നമുക്കെല്ലാവർക്കും തുറന്നു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പതിനൊന്ന് സ്വലാത്ത് ചൊല്ലാട്ടോ ഒരുമിച്ച്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തും ഫാത്തിഹയും ഞങ്ങളെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും ഉണ്ടെങ്കിൽ അതെല്ലാം നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന ദിക്റുകളും സ്വലാത്തുകളും നിസ്കാരങ്ങളും നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾക്ക് ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങൾ ഓരോരുത്തരുടെ മനസ്സിലുള്ള പ്രയാസങ്ങൾ നീ മാറ്റി ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ നിൻ്റെ തുണ ഞങ്ങൾക്ക് വേണം റഹ്മാനെ. ഞങ്ങളെ ജീവിതം നീ ഖൈറിലാക്കല്ല, ഞങ്ങളെ ജീവിതം സമാധാനത്തിലാക്കല്ല. ആമീൻ ആമീൻ റഹ്മത്തിക യാ അർഹമർ റാഹിമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ലൈവിൽ ഏഴര മണിക്ക് വരാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ടും കമൻറ്റിലൂടെ എഴുതി അറിയിക്കട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.